ഹായ്, നമസ്കാരം. ഞാൻ വിജിൻ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി കോട്ടയം സ്റ്റൈലുള്ളൊരു മീൻകറി കേട്ടോ. ഡെയിലി ചൂടാക്കുകയാണെങ്കിൽ ഒരാഴ്ച വരെ നമുക്ക് കേടുകൂടാതെ ഇത് കഴിക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കണമെന്ന് മാത്രം. ഈ ഒരു കോട്ടയം സ്റ്റൈലിൽ മീൻകറി ഉണ്ടാക്കാൻ വളരെ എളുപ്പമാട്ടോ, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അതിനായിട്ട് ഇതേ ഒരു ചട്ടി വെക്കുക. ചട്ടി ചൂടാകുമ്പം അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. നല്ല ഫ്രഷ് വെളിച്ചെണ്ണ തന്നെ എടുക്കുക കേട്ടോ. അതിലേക്കൊരു ടീസ്പൂണ് കടുക് ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക. ഒരര ടീസ്പൂണ് ഉലുവയും ചേർത്ത് എല്ലാം ഒന്ന് മൂത്ത് വരുമ്പോൾ നീളത്തിലരിഞ്ഞ ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്തെടുക്കുക കേട്ടോ. ഇഞ്ചി ഒരു ഇഞ്ച് വലുപ്പമുള്ള ഇഞ്ചിയാണ്. വെളുത്തുള്ളി ഒരു പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. എല്ലാം ഒന്ന് വഴറ്റിയെടുക്കുക. ബ്രൗൺ കളറൊന്നും ആവണ്ട, ജസ്റ്റ് ഒന്ന് വഴന്നു വന്നാൽ മതി. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുക. ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതൊന്ന് വഴറ്റിയെടുക്കുക. ഈ കാണുന്ന ഈ ഒരു പാകം മതി കേട്ടോ. അതായത് ഒരുപാട് ബ്രൗൺ കളറോ അല്ലെങ്കിൽ വഴന്നു വരുന്നോ വേണ്ട. ഇതിലേക്കൊരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു മൂന്ന് ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർക്കുന്നുണ്ട്. അതിൽ രണ്ട് ടേബിൾ സ്പൂണ് കാശ്മീരിയും ഒരു ടേബിൾ സ്പൂണ് എരിവുള്ള മുളകുമാണ്. അര ടീസ്പൂണ് ഉപ്പും ചേർത്ത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ആ വെളിച്ചെണ്ണ കിടന്ന് നമ്മുടെ പൊടികളൊക്കെ മൂത്ത് എന്താ പറയുക, ആ ഒരു മണമൊക്കെ പച്ചമണം മാറിയതേ ഈ രീതിയിൽ വേണം കിട്ടാൻ, കരിഞ്ഞു പോകരുത് കേട്ടോ. ഇതിലേക്ക് മൂന്ന് കുടംപുളി, മൂന്ന് അല്ലി കുടംപുളി അര കപ്പ് വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചതാണ്. അതും കൂടിയും ചേർത്തിട്ട് നല്ല പോലെ വഴറ്റിയെടുക്കുക. ഇനി നമുക്ക് ഈ ഒഴിച്ചു കൊടുത്ത പുളിവെള്ളമല്ലേ, ആ മസാലയൊക്കെ ചേർന്നത്, ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ വേണം തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എണ്ണയൊക്കെ സെപ്പറേറ്റ് ആയിട്ട് വരുന്ന ഈ ഒരു പാകത്തിൽ കിട്ടണം. അടിയിൽ പിടിക്കാതെ നോക്കുകയും വേണം കേട്ടോ. ഇനി നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർക്കാം. ഇപ്പം ടോട്ടൽ ഞാൻ അരക്കപ്പ് ആദ്യം ചേർത്തിട്ടുണ്ട്. ഇപ്പം വീണ്ടും ഒരു അരക്കപ്പും കൂടി ചേർക്കുന്നുണ്ട്. അരക്കപ്പ് മുതൽ ഒരു കപ്പ് വരെ നമുക്ക് ചേർക്കാം കേട്ടോ. വെള്ളവും ചേർത്തിട്ട് വീണ്ടും ആ മസാലയൊക്കെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. വെള്ളം നമ്മൾ എക്സ്ട്രാ ചേർത്തതുകൊണ്ട് ഉപ്പിൻ്റെ കുറവുണ്ടാവും. ഒരു അര ടീസ്പൂണ് ഉപ്പും കൂടിയും ചേർക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതൊന്ന് തിളച്ച് വരണം കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഗ്രേവി ഇതുപോലെ ഒന്ന് വെട്ടി തിളച്ച് വന്നാൽ മതി. ഇനി നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ചേർക്കാം കേട്ടോ. ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ നാട്ടിലിതിനെ പപ്പൻസ് എന്നാണ് കേട്ടോ പറയുക. എന്താ പറയുക, ഒരു നെയ്മീൻ്റെയൊക്കെ ആ ഒരു ടേസ്റ്റുള്ള ആ ഒരു ഇറച്ചിയുള്ള മീനാണ് പപ്പൻസ്. അപ്പോൾ അത് ഞാനിവിടെ തലയും അതിൻ്റെ കഷ്ണങ്ങളൊക്കെ പാടെടുത്തതാണ്. അത് മുഴുവനും ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ലൊരു പഞ്ഞി, അതായത് മീനിൻ്റെ മുട്ട എന്നൊക്കെ പറയില്ലേ, അതും കിട്ടിയിട്ടുണ്ടായിരുന്നേ. അതും ചേർത്ത് എല്ലാം ഒന്ന് മിക്സ് ചെയ്യുക. ഇതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് നല്ല ഫ്രഷ് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നമ്മുടെ ഗ്രേവി തിളച്ച് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
അങ്ങനെ ഫൈനലി നമ്മുടെ മീൻകറി ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. മീൻകറി കണ്ടില്ലേ, നല്ലപോലെ തിളച്ച് കഷ്ണങ്ങളൊക്കെ വെന്ത് ആ മൂടിയൊക്കെ തുറന്നപ്പം നമ്മുടെ അടുക്കള നിറയെ ആ ഒരു മണം കേട്ടോ. ഇതിലേക്ക് നമ്മളൊരു കാൽ ടീസ്പൂണിലും കുറവ് വറുത്ത് പൊടിച്ച ഉലുവപ്പൊടിയും ചേർക്കുക. പിന്നെ ഒരു ടീസ്പൂണ് പച്ച വെളിച്ചെണ്ണയും ചേർത്തിട്ട് ഇതുപോലൊന്ന് ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിത് അടച്ച് വെക്കണേ, ഇപ്പം സെർവ് ചെയ്യാൻ പാടില്ല, ഇത് അടച്ച് വെക്കുക. എന്നിട്ട് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ് സെർവ് ചെയ്യണം. അതിനുശേഷം നമുക്കിത് എന്ത് ചെയ്യാം, ചൂടൊക്കെ കുറഞ്ഞതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് ഡെയിലി ഒന്ന് ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരാഴ്ച വരെ കേടുകൂടാതെ ഉപയോഗിക്കാം കേട്ടോ. നല്ല അസൽ കോട്ടയം മീൻകറിയാണ്. ഇത് നമ്മൾ ഉള്ളി, പച്ചമുളക്, അതുപോലുള്ള മല്ലിപ്പൊടി, തക്കാളി ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. നമ്മുടെ ആ ഒരു മീൻകറിയുടെ തനതായ രുചിയിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻകറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബായ്.